ഒരു പുതിയ പ്രൊമോ അല്പനിമിഷങ്ങൾക്ക് മുമ്പ് വന്നിട്ടുണ്ട്. വൈകിട്ട് വലിയ അടി പൊട്ടുന്നതാണ്. അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ടാസ്കിനോടുള്ള ബന്ധത്തിലൊന്നുമല്ല, ഒരു സീരിയസ് ഇഷ്യൂ ആണ് അവിടെ അഭിലാഷ് ഉയർത്തി കാണിച്ചിരിക്കുന്നത്. അതായത് ജീവിത കഥ പറയുക എന്നുള്ള ടാസ്ക് അത് എല്ലാ ദിവസവും വൈകിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. പതിവ് പോലെ ഇന്നും ആക്ടിവിറ്റി ഏരിയയിൽ ആ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ശൈത്യയാണ് സംസാരിക്കുന്നത്. ശൈത്യ പറയുന്ന വാക്കുകൾ, അച്ഛന് ഒത്തിരി ലോസ് ജീവിതത്തിൽ സംഭവിച്ചു, അതുകൊണ്ട് പലരുടെയും മുൻപിൽ തല കുനിച്ചു നിൽക്കേണ്ട സാഹചര്യമുണ്ടായെന്ന്. ഇത് താൻ പറയുന്ന സമയത്ത് പെട്ടെന്ന് കാണിക്കുന്നത് ആര്യന്റെ മുഖമാണ്. ആര്യൻ അത് കേട്ട് കുനിഞ്ഞിരുന്ന് ചിരിക്കുന്നു. മാത്രവുമല്ല രണ ഫാത്തിമ പിറകിലേക്ക് കൈ കാണിച്ചുകൊണ്ട് പിറകോട്ട് തിരിഞ്ഞിരുന്നു കൊണ്ട് ചിരിക്കുന്ന കാഴ്ച ഇത് അഭിലാഷ് നോട്ട് ചെയ്യുകയാണ്. അഭിലാഷ് പെട്ടെന്ന് ചാടി അങ്ങ് ഇറങ്ങുകയാണ്. ഇവിടെ ചിലരൊക്കെ ഇരുന്ന് ചിരിക്കുന്നത് ഞാൻ കണ്ടു. ശരിക്കും ശൈത്യ കരഞ്ഞുകൊണ്ടാണ് ഈ സംഗതി അവതരിപ്പിക്കുന്നത്. അവിടെ ഇരിക്കുന്ന ആൾക്കാരുടെ പലരുടെയും കണ്ണുകൾ നിറയേണ്ട സാഹചര്യമാണ്. എന്നാൽ ആര്യന് ചിരിക്കുവാൻ കഴിഞ്ഞു, രണ ഫാത്തിമയ്ക്ക് ചിരിക്കുവാൻ കഴിഞ്ഞു. ഇവിടെ പലരും ചിരിക്കുന്നത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞ് ശക്തമായി ആക്രോശിച്ചുകൊണ്ട് ചാടി ചെല്ലുമ്പോൾ ജിസേൽ പറയുന്നു, അയ്യോ കരയുമായിരുന്നു, ആര്യൻ കരയുകയായിരുന്നു എന്നാണ് ജിസേൽ പറയുന്നത്. എന്നാൽ ഈ ഫോട്ടോയിൽ പല ആവർത്തി ഞാനത് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. ആര്യൻ കുനിഞ്ഞിരുന്ന് ചിരിക്കുകയാണ് കഥ കേട്ടുകൊണ്ട്. അഭിലാഷ് റെനയ്ക്കെതിരെയും ശക്തമായിട്ട് ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഞാൻ ചിരിച്ചിട്ടില്ല, ഞാൻ ചിരിച്ചിട്ടില്ല, വെറുതെ കിടന്ന് ഷോ കാണിക്കരുത്. ഇത് പറഞ്ഞുകൊണ്ട് അഭിലാഷിനു നേരെ ചീവീടിന്റെ ശബ്ദത്തോടെ ശക്തമായി ജ്വലിച്ചു ചെല്ലുകയാണ് രണ ഫാത്തിമ. തുടർന്ന് ആര്യൻ എന്താടാ എന്ന് ചോദിക്കുന്നു, വാടാ പോടാ വിളി പറയുന്നു. ഇടയ്ക്കൊരു ചെരുപ്പ് അവിടുന്ന് തെറിച്ച് പൊങ്ങി മുകളിലേക്ക് പോകുന്നത് കാണുന്നുണ്ട്. അപ്പോൾ കയ്യേറ്റത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത് പോലെ സൂചിപ്പിക്കുന്ന ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഇന്നലെയും ഇന്നുമായിട്ട് ആര്യനെയും ജിസൈലിനെയും ഒക്കെ ബിഗ് ബോസ് മാക്സിമം പൊളിച്ചടുക്കുന്നുണ്ട്. ശരിക്കും ഇവർ എക്സ്പോസ്ഡ് ആവുന്നുണ്ട്. ഈ പല സംസാരങ്ങളും നടക്കുമ്പോൾ ഹ്യൂമാനിറ്റിയെക്കുറിച്ച് ഏറ്റവും അധികം അവിടെ ഉയർത്തിക്കൊണ്ടുവരുന്നത് ആര്യനാണ്. എന്നാൽ ആര്യൻ തന്നെ ദേ ഇപ്പോൾ പിടിക്കപ്പെട്ടിരിക്കുകയാണ്. ഇന്നലെ ആര്യൻ എന്തൊക്കെ ഷോ ഓഫ് കാണിച്ചിട്ടാണ് ടാസ്ക് ചെയ്യുവാൻ വേണ്ടി കയറിപ്പോയത്. അവിടെ ചെന്ന് ടാസ്കിന്റെ കാഠിന്യം മനസ്സിലായപ്പോഴേക്കും പെട്ടെന്ന് മലക്കം മറിഞ്ഞു. എന്നാൽ ശക്തമായൊരു ഗ്രൂപ്പ് തന്റെ പിൻപിൽ അണിനിരന്നതുകൊണ്ട് തന്നെ അവർ പ്രൊട്ടക്ട് ചെയ്തു, താൻ അവിടെ രക്ഷപ്പെട്ടു. എന്നാൽ കൃത്യമായിട്ട് ടാസ്ക് ചെയ്ത അനീഷിന്റെ നെഞ്ചത്തോട്ട് എല്ലാവരും കൂടെ കയറി. ഇതാണ് ഈ ഗ്രൂപ്പ് കളി കൊണ്ടുണ്ടാകുന്ന ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. പക്ഷെ പ്രേക്ഷകർ കൃത്യം കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും കാണുന്നുണ്ട്. ഇന്ന് ഹ്യൂമാനിറ്റിയെക്കുറിച്ച് ഏറ്റവും അധികം സംസാരിച്ച വ്യക്തി ശൈത്യ തന്റെ പൊള്ളിക്കുന്ന ജീവിത കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കുത്തിയിരുന്നു കൊണ്ട് ചിരിക്കുകയാണ്. എന്താണ് യാഥാർത്ഥ്യം? ഇതൊരു പ്രൊമോ മാത്രമാണ്. പക്ഷേ അതിനുള്ളിൽ കാര്യമായി പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്. അഭിലാഷ് പൊട്ടിത്തെറിക്കുകയാണ്. വൈകുന്നേരമാകുമ്പോഴേക്കും യാഥാർത്ഥ്യം അതിന്റെ പൂർണ്ണതയിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. എന്തായാലും പലരുടെയും യഥാർത്ഥ സ്ഥിതി, അവരുടെ ഉള്ളിലിരിപ്പ് എന്താണ് എന്ന് ബിഗ് ബോസ് തുറന്നു കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കാര്യങ്ങൾക്കായി നമുക്ക്